കതിവനൂർ വീരന്റെ കഥ പാർട്ട് 1ഉം പാർട്ട് 2ഉം കഴിഞ്ഞ് പാർട്ട് 3ലേക്ക് കടക്കുന്നു. കതിവനൂർ വീരൻ ചെമ്പരത്തിയെ കല്യാണം കഴിച്ച കഥ വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. തറുതല പറയുന്നതിൽ മിടുക്കിയായിരുന്നു ചെമ്മരത്തി. നേരം പുലരാൻ 7.5 നാഴികയുള്ളപ്പോൾ വേളാർകോട്ട് വീട്ടിലെത്തി ചെമ്മരത്തിയെ വിളിച്ചെങ്കിലും അവൾ വാതിൽ തുറന്നില്ല. വാതിൽ ചവിട്ടി തുറന്ന് അകത്തെത്തിയ മന്നപ്പനോട് ഇന്നലെ കൂടെ കഴിഞ്ഞവളുടെ ഒപ്പം പൊയ്ക്കോളൂ എന്നായി ചെമ്പരത്തി. വിശന്നാൽ അവന് സഹിക്കില്ല, പാല് ചോദിച്ചാൽ പാലും ചോറ് ചോദിച്ചാൽ ചോറും കൊടുക്കണം എന്ന കതിവന്നൂരമ്മയുടെ വാക്കുകൾ മറന്ന ചെമ്പരത്തി പാലിനു പകരം രുധിരം വെട്ടിക്കുടിച്ചുകൊള്ളുകയെന്നും ചോറിനു പകരം തലച്ചോറുണ്ടുകൊള്ളുകയെന്നും മന്നപ്പനോട് പറഞ്ഞു. കോപം മൂത്ത ചെമ്മരത്തി ചാണകമെടുത്ത കൈ കഴുകാതെ അരിയെടുത്ത് ചോറ് വെച്ചു. അരി വെച്ചാലൊരു കറി വേണ്ടേ ചെമ്പരത്തി എന്ന ചോദ്യത്തിന് നിന്നെ തറിച്ചോ മുറിച്ചോ കറി വെക്കേണ്ടത് എന്ന് മറു ചോദ്യമെറിഞ്ഞു. ഒരു പിടി ചോറെടുത്തപ്പോൾ മന്നപ്പൻ അതിൽ കല്ലും നെല്ലും തലനാരും കണ്ടു. രണ്ടാമത്തെ ചോറുരുള വായിലെത്തും മുമ്പ് ഒത്ത നടുവേ മുറിഞ്ഞു. മൂന്നാമത്തെ ഉരുള എടുക്കുമ്പോൾ പടവിളി കേട്ടു. കാലികളെയും വിളവുകളെയും കൊള്ളയടിക്കുന്ന മുത്താർമുടി കുടകർ പട കൂടി എത്തിയതായിരുന്നു. പടവിളി കേട്ടാൽ പിന്നെ ഊണ് കഴിക്കുന്നത് ആണുങ്ങൾക്ക് യോഗ്യതയല്ല. ഊണ് മതിയാക്കി ആയുധമെടുത്ത് ഇറങ്ങിയ മന്നപ്പനെ എതിരേറ്റത് ദുശ്ശകുനങ്ങളായിരുന്നു. ഊണ് മതിയാക്കി ആയുധമെടുത്ത് ഇറങ്ങിയ മന്നപ്പനെ എതിരേറ്റത് ദുശ്ശകുനങ്ങളായിരുന്നു. കുടകരുടെ പടയിൽ കൊത്തിപ്പോട്ടെ എന്ന ചെമ്മരത്തിയുടെ ശാപവാക്കും പിന്നാലെ എത്തി. പരാക്രമശാലിയായ മന്നപ്പൻ അണ്ണുക്കനെയും കൂട്ടരെയും കൂട്ടി പട നയിച്ചു. പടയിൽ ജയിച്ചു വരുമ്പോൾ മന്നപ്പൻ കയ്യിൽ നോവറിഞ്ഞു. തന്റെ ചെറുവിരലും പീഠമോതിരവും നഷ്ടമായിരിക്കുന്നു. അംഗവിഹീനനായി താനിനി ഇരിക്കില്ല എന്ന് പറഞ്ഞ മന്നപ്പൻ പടക്കളത്തിലേക്ക് മടങ്ങി. ആയുധങ്ങൾ അണ്ണുക്കനെയും കൂട്ടരെയും ഏൽപ്പിച്ച് ഏകാകിയായി കാട്ടുവഴിയെ നീങ്ങിയ മന്നപ്പനു നേർക്ക് തോറ്റുമടങ്ങിയ കള്ളപ്പട ആർത്തലച്ചെത്തി. മന്നപ്പനെ അവർ 108 തുണ്ടമാക്കി. ഭർത്താവിന്റെ വരവും കാത്തിരിക്കുകയായിരുന്ന ചെമ്മരത്തി ഈ സമയം ഒരു കാഴ്ച കണ്ടു. മുറ്റത്തെ കദളിവാഴ കയ്യിൽ മന്നപ്പന്റെ ചെറുവിരലും പീഠമോതിരവും വന്നു വീണിരിക്കുന്നു. കാര്യം മനസ്സിലായ ചെമ്മരത്തി ഭ്രാന്തിയെ പോലെ പാഞ്ഞ് പടക്കളത്തിലെത്തി. ഇതിനിടെ അണ്ണുക്കനും കൂട്ടരും മന്നപ്പന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി ചേർത്തുവെച്ചു. മന്നപ്പനായി ചിതയൊരുക്കപ്പെട്ടു.